മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ, അനീഷേട്ടൻ, നെവിൻ, അക്ബർ. അക്ബറും നെവിനും കൂടെ ബിഗ് ബോസ് വീട്ടിൽ പ്രണയഗാനങ്ങളാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അനുമോൾ ദോശ ഇട്ടുകൊണ്ടിരിക്കുക, അനീഷേട്ടൻ വെളുത്തുള്ളി ഒഴിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് നെവിനോട് അനീഷേട്ടൻ പറയുന്നുണ്ട്, നിർത്ത് നെവിനെ എന്ന് പറഞ്ഞിട്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരാളോട് ഇഷ്ടം തോന്നി, ആ ഞാൻ പറയുന്നത് കേൾക്കാൻ നിനക്ക് നല്ല രസമുണ്ടല്ലേ എന്ന് പറയുന്നത്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ആ അനീഷേട്ടൻ ബാക്കി പറ, ഒരാളോട് ഒരാൾക്ക് ഇഷ്ടം തോന്നി, ബാക്കി പറയൂ. അയാൾ ആ ഒരു ഇഷ്ടം വളരെ പ്രതീക്ഷകളോടുകൂടി തുറന്നു പറഞ്ഞു. ആ സമയത്ത് എതിർഭാഗം നിൽക്കുന്ന ആൾക്ക് അത് അംഗീകരിക്കാൻ പറ്റിയില്ല. നമ്മൾ എതിർഭാഗം നിൽക്കുന്നവരുടെ അഭിപ്രായവും അംഗീകരിക്കാൻ പഠിക്കണം. അതവിടെ കഴിഞ്ഞു, അത് അവിടെ നിർത്തണം എന്ന് തന്നെ അനീഷേട്ടൻ പറയുന്നുണ്ട്. ആ സമയത്ത് നെവിൻ പറയുന്നുണ്ട്, ഞങ്ങൾക്കങ്ങനെ നിർത്താൻ പറ്റില്ല, അനീഷേട്ടൻ എന്നെ സ്വന്തം ചേട്ടനെ പോലെയാണ് ഞാൻ കരുതുന്നത്, അനീഷേട്ടനെ ഇവിടെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് എനിക്കത് സഹിക്കാൻ പറ്റില്ല, അനീഷേട്ടൻ ആർമിക്ക് ജയ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നത് അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഞങ്ങളെന്നാൽ കുറച്ച് പ്രണയഗാനങ്ങൾ പാടിക്കോട്ടെ എന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ആർക്ക് എപ്പോൾ വേണമെങ്കിലും ആരോട് വേണമെങ്കിലും ഇഷ്ടം തോന്നാം, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഇഷ്ടപ്പെടുന്നവരോട് നമ്മളത് തുറന്നു പറഞ്ഞപ്പോൾ അവർക്കത് അംഗീകരിക്കാൻ പറ്റില്ല, അത് നമ്മൾ അംഗീകരിക്കാൻ ആദ്യം പഠിക്കണം എന്നാണ് അനീഷേട്ടൻ പറഞ്ഞത്.